ഇന്നിപ്പോൾ രാവിലെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. ചായകുടിയൊക്കെ കഴിഞ്ഞ് റെഡിയായി ചേട്ടൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടാ. അവിടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. മാമന്മാരും വല്യമ്മമാരും മേമന്മാരും അവരുടെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് കുറേ പേരുണ്ട്. കൂടുമ്പോഴൊക്കെ തറവാട്ടിലാണ് കേട്ടോ കൂടാറ്. നല്ല രസമാണ് അവിടെ പോണത് തന്നെ, എല്ലാവരും കാണാനും സംസാരിച്ചിരിക്കാനൊക്കെയാണ്. പിള്ളേരൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ ആകെ മൊത്തത്തിലൊരു ബഹളമയാണ്. ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടെ പോവാനായിട്ട്. ഇപ്രാവശ്യം ഞാനും നന്നായി തന്നെ എൻജോയ് ചെയ്തു. പിള്ളേരുടെ പുറകെ ഓടി നടക്കുമായിരുന്നു അവൻ, പിടിച്ചിട്ട് കിട്ടണേ ഉണ്ടായിരുന്നില്ല. അവിടെ അമ്മായി നല്ല കള്ളപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാമൻ്റെ അമ്മായിയുടെയും ആനിവേഴ്സറിയുടെ കേക്ക് കട്ടിങ്ങും മാമൻ്റെ മോളുടെയും ഹസ്ബൻഡിൻ്റെയും ആനിവേഴ്സറിയുടെ കേക്ക് കട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡിലേക്ക് കടന്നു. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കൻ, പിന്നെ ചിക്കൻ ഫ്രൈ, ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരും ഞങ്ങളും താഴെ ഇരുന്നിട്ടാണ് കേട്ടോ എല്ലാ പ്രാവശ്യവും കഴിക്കാറ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് എണീറ്റാലും ഞങ്ങളുടെ ഫുഡടി കഴിയില്ല. കഥ പറച്ചിലാണ് ഞങ്ങളുടെ മെയിൻ പരിപാടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു റീലെടുക്കാനുള്ളത് അത്രപ്പാടിലായിരുന്നു ഞങ്ങൾ. തട്ടിക്കൂട്ടി ഒരെണ്ണം അങ്ങനെ സെറ്റാക്കി. പിന്നെ വേറെ രണ്ട് മാമന്മാരുടെ വീട്ടിലൊക്കെ പോയി. പിന്നെ കുറച്ച് നേരം കഥ പറഞ്ഞ് പിന്നെയും അങ്ങനെ ഇരുന്ന് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ വൈകുന്നേരം ഒരു നാലരയൊക്കെ ആയപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. വീട്ടിലേക്ക് അങ്ങനെ വരുമ്പോൾ ഒരു വിഷമാണ്, എല്ലാവരും ഇങ്ങനെ കണ്ട് ഇതാകുമ്പോൾ. പിന്നെ വീട്ടിലേക്ക് വരാണ്ടേ പറ്റില്ലല്ലോ. പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.